നാട്ടുകൽ ഇമാം നവവി ഇസ്ലാമിക് കോംപ്ലക്സ് പേൾ ജൂബിലി 2024 ഫെബ്രുവരി 16, 17, 18 തീയതികളിൽ നടത്തും. പുതുതായി നിർമ്മിച്ച കൺവെൻഷൻ സെന്റർ പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും.
പ്രിയപ്പെട്ട മാധ്യമപ്രവർത്തകരെല്ലാം ഞങ്ങൾ ഇമാം നവവി ഇസ്ലാമിക് കോംപ്ലക്സിലേക്ക് അഭിവാദ്യം ചെയ്യാൻ സന്തോഷത്തോടെ. സ്ഥാപനത്തെ നിങ്ങൾക്ക് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യം ഉണ്ടാവില്ല എന്നാണ് നിങ്ങൾ മനസ്സിലാക്കുന്നത്. 993 കാലഘട്ടത്തിൽ നമ്മുടെ ഈ പ്രദേശത്തെ അഞ്ച് പഞ്ചായത്തിലെ പണ്ഡിതരും അതുപോലെ ഉമറാക്കളും എല്ലാം ഒരുമിച്ച് കൂടിയിട്ട് രൂപപ്പെടുത്തിയ ഒരു സംവിധാനമാണ് തച്ചനാട്ടുകര മുസ്ലിം ഓർഫനേജ് അസോസിയേഷൻ. അതിന്റെ കീഴിലായി ഇമാം നവവി ഇസ്ലാമിക് കോംപ്ലക്സ് എന്ന് പറയുന്ന ഒരു കോംപ്ലക്സിലെ സ്ഥാപനം വളർന്നു. അതിൽ അനാഥ അഗതി മന്ദിരത്തിലൂടെ തുടങ്ങി, യതീംഖാനയിലൂടെ തുടങ്ങി, അവരുടേതായ തന്നെ ഒരു വിശിഷ്ടമായ ഒരു ശരീഅത്ത് കോളേജ്, അതുപോലെ അതിന് higher secondary school, aided school, Arabic pre and primary school, മദ്രസ തുടങ്ങി ക്യാമ്പസ് മസ്ജിദ്, ഇങ്ങനെ തുടങ്ങിയുള്ള വ്യത്യസ്ത സ്ഥാപനങ്ങളുടെ സ്ഥാപനം പ്രയാണം തുടരുകയാണ്. ഇനിയും ഞങ്ങളുടെ മുമ്പിൽ ഒരുപാട് പദ്ധതികളുണ്ട്. ഞങ്ങളിപ്പോൾ 30-ാം വാർഷികം ആഘോഷിക്കുന്നു. അടുത്ത ഫെബ്രുവരി 16, 17, 18 ദിവസങ്ങളിൽ 3 ദിവസം നീണ്ടു നിൽക്കുന്ന വിപുലമായ ഒരു മഹാസമ്മേളനം ഈ സ്ഥാപനത്തിന്റെ 30-ാം വാർഷികം ആഘോഷിക്കുന്നതോടൊപ്പം സ്ഥാപനം പടുത്തുയർത്തിയ ഒരു ഓഡിറ്റോറിയത്തിന്റെ സമർപ്പണവും ആ ദിവസം നടത്തും. അങ്ങനെ അതിലൂടെ അതിന്റെ ഒരു തുടക്കം, അതൊരു വഴിത്തിരിവാണ്. ഈ സ്ഥാപനം ഇനിയും ഒരുപാട് വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ താല്പര്യപ്പെടുന്നു. സിവിൽ സർവീസ് ഉൾപ്പെടെ ഉള്ള പ്രൊഫഷണൽ കോഴ്സുകളിലേക്കൊക്കെ ഞങ്ങൾ ശ്രദ്ധയൂന്നാൻ വേണ്ടിയുള്ള കാൽവെപ്പാണ് 30-ാം വാർഷികത്തോടു കൂടി തുടക്കം കുറിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെയൊക്കെ ആത്മാർത്ഥമായ സഹകരണം ഈ വിഷയത്തിൽ ഉണ്ടാവണം. സ്ഥാപനത്തിൽ നിങ്ങൾ പ്രചരണത്തിൽ നിങ്ങൾ കൂടെ ഉണ്ടാവണമെന്ന് മാത്രം ഉൾപ്പെടുത്തി എല്ലാവരെയും ഞാൻ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യാണ്. ബഹുമാനപ്പെട്ട ജനറൽ സെക്രട്ടറി കെ അബ്ദുൽ ഖാദർ മുസ്ലിം ബാക്കി കാര്യങ്ങളൊക്കെ സമ്മേളനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞു.
ഇമാം നവവി ഇസ്ലാമിക് കോംപ്ലക്സിന്റെ 1993 ജനുവരി 6-ാം തീയതി മുതലുള്ള പ്രയാണം ഇന്ന് അതിന്റെ പേൾ ജൂബിലിയിലെത്തിയിരിക്കുകയാണ്. 30-ാമത് വാർഷികത്തിലെത്തിയിരിക്കുകയാണ്. 30-ാം വാർഷിക മഹാസമ്മേളനം അതിവിപുലമായി തന്നെ നടത്താൻ ഇതിന്റെ മാനേജ്മെൻറ്റ് തീരുമാനിച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസ ജനക്ഷേമ കാര്യങ്ങളിൽ വളരെ മുമ്പോട്ട് നിൽക്കുന്നു. ഈ സ്ഥാപനത്തിൽ നിന്ന് പഠിച്ചിറങ്ങിയ ധാരാളം വിദ്യാർത്ഥികൾ വിവിധ മേഖലകളിൽ ജാതി, മത, രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ എല്ലാ വിഭാഗം ജനങ്ങളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഈ സ്ഥാപനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്ന് പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികളെ മെഡിക്കൽ വിദ്യാഭ്യാസ രംഗത്തും അതുപോലെ തന്നെ എഞ്ചിനീയറിംഗ് രംഗത്തും മറ്റ് പ്രൊഫഷണൽ രംഗങ്ങളിലൊക്കെ ഇന്ന് നാടിന്റെ നാനാഭാഗങ്ങളിൽ പ്രവർത്തിച്ചു വരികയാണ്.
ഈ അടുത്ത പ്രദേശത്തുള്ള അതിൽ ജാതിയില്ല, മതമില്ല, ഒന്നുമില്ല, അല്ലാത്ത രീതിയിൽ തന്നെ ഇപ്പോഴും തന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പഠിക്കുന്ന കുട്ടി, നമ്മളെ തട്ടാൻ ഗോപാലൻ്റെ പേരക്കുട്ടി, ആ കുട്ടി ഇവിടെ നമ്മുടെ മെഡിക്കൽ കോളേജ്, കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പഠിക്കുകയാണ്. ഈ സ്ഥാപനത്തിൻ്റെ സന്തതിയാണ് ആ കുട്ടി. അങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വിദ്യാഭ്യാസ ജനക്ഷേമപരമായ കാര്യങ്ങളിൽ വളരെ മുൻപന്തിയിൽ ഈ 5 പഞ്ചായത്തിലുള്ള നല്ലവരായ ജനങ്ങളുടെ കൂട്ടായ്മയിലൂടെ മുമ്പോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമുക്ക് മുമ്പിലുള്ളത് നേരത്തെ പറഞ്ഞതനുസരിച്ച് ഫെബ്രുവരി 16, 17, 18 തീയതികളിൽ നമ്മുടെ സ്ഥാപനത്തിൻ്റെ 30-ാം വാർഷികം ആഘോഷിക്കുന്നു. അതിൽ പ്രധാനമായുള്ളത് നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ നിർമ്മാണം പൂർത്തിയാക്കിയ നമ്മുടെ കൺവെൻഷൻ സെൻറ്ററിൻ്റെ ഉദ്ഘാടനം, അതുപോലെ തന്നെ പൊതുസമ്മേളനം, സമാപന സമ്മേളനം, കുടുംബ സംഗമം, അതുപോലെ തന്നെ മെഡിക്കൽ ക്യാമ്പ്, ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികൾ ഇവിടെ ഇവിടുത്തെ ഇൻമേറ്റ്സായിട്ട്, ഇവിടുത്തെ അന്തേവാസികളായിട്ട് ഒരു 10, 600, 700ഓളം പേര് ഇവിടെ താമസിച്ച് ഇവിടെ 5-ാം ക്ലാസ്സിൽ വന്ന് 1-ാം ക്ലാസ്സിൽ വന്ന് SLC +2 ഒക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങിയ സമൂഹത്തിൻ്റെ നാനാ തുറകളിൽ ഒരു 600, 700ഓളം പേര് ഏകദേശം പ്രവർത്തിച്ചു വരുന്നുണ്ട്. ആ ഇൻമേറ്റ്സിനെ ഞങ്ങൾ വിളിച്ചു വരുത്തി അവരെ കൂട്ടിയിരുത്തി കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നു. അതാണ് പൂർവ്വ വിദ്യാർത്ഥി സംഗമം. അതുപോലെ തന്നെ നമ്മുടെ സ്കൂള് KG മുതൽ +2 വരെയുള്ള ക്ലാസ്സുകളിലായി വളരെ നല്ല രീതിയിൽ കേരള ഗവൺമെൻറ്റിൻ്റെ അംഗീകാരത്തോടു കൂടെ പ്രവർത്തിച്ചു വരികയാണ്. ഈ സ്കൂളിൽ നിന്ന് ധാരാളം കുട്ടികൾ ഇവിടെ പഠിച്ചു പറഞ്ഞ് പോയിട്ടുണ്ട്. ഈ വിദ്യാർത്ഥികളെയും നമ്മൾ പൂർവ്വ വിദ്യാർത്ഥികളെയും നമ്മൾ അവരെ ഒരു യോഗം ചേരാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ കുടുംബ സംഗമം, ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകളെയും നമ്മൾ വിളിച്ചു വരുത്തി ആ രീതിയിൽ ചെയ്യുന്നു. വിദ്യാഭ്യാസ സമ്മേളനം തുടങ്ങി ധാരാളം പദ്ധതികൾ നമ്മൾ ഈ 30-ാം വാർഷികത്തോടനുബന്ധിച്ച് നമ്മൾ നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഫാമിലി മീറ്റ്, സ്മൃതിയാത്ര. സ്മൃതിയാത്ര എന്ന് പറഞ്ഞാൽ ഈ സ്ഥാപനത്തിൽ കഴിഞ്ഞ 30 വർഷത്തിൻ്റെ ഇടയിൽ പ്രവർത്തിച്ച ധാരാളം ആളുകൾ മൺമറഞ്ഞു പോയിട്ടുണ്ട്. ഇവരുടെയൊക്കെ കബറുകളിൽ പോയി ഒരു പ്രാർത്ഥനയൊക്കെ നടത്തി അങ്ങനെ ഒരു സ്മൃതിയാത്ര വളരെ നല്ല രീതിയിൽ നടത്തണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ തലമുറ സംഗമം തുടങ്ങി ധാരാളം പദ്ധതികൾ നമ്മൾ ഈ സമ്മേളനവുമായി ബന്ധപ്പെട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്, പ്ലാൻ ചെയ്തിട്ടുണ്ട്. വളരെ വ്യക്തമായി ഒരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, 10, 60, 70ഓളം 60 ചില്ലാനം മഹല്ലുകൾ, മുസ്ലിം മഹല്ലുകളുടെ നേതൃത്വത്തിലും ഇവിടുത്തെ സന്നദ്ധ സംഘടനകളുടെ നേതൃത്വത്തിലും ഒക്കെ ആയിട്ട് അവരുടെയൊക്കെ അതിൻ്റെ ഒരു കൂട്ടായ്മ ഇൻഷാ അള്ളാ ഈ മാസം 24-ാം തീയതി അടുത്ത ഞായറാഴ്ച 4 മണിക്ക് നമ്മുടെ നാട്ടുകല്ലിലുള്ള ഈ സ്ഥാപനത്തിൻ്റെ പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുന്ന ഓഡിറ്റോറിയത്തിൽ വെച്ച് ഒരു സ്വാഗത സംഘം രൂപീകരിക്കുന്നു. ആ സ്വാഗത സംഘത്തിലാണ് ഈ പരിപാടിയുടെ പൂർണ്ണ രൂപം ഉരുത്തിരിയുക. വരുന്ന ആളുകളുടെ അഭിപ്രായങ്ങൾ മാനിച്ചുകൊണ്ട് അവരുടെയും കൂടി അഭിപ്രായങ്ങൾ ശേഖരിച്ചുകൊണ്ട് ഏതൊക്കെ രീതിയിൽ സമ്മേളനം, 3 ദിവസ സമ്മേളനം വിജയിപ്പിക്കണമെന്ന് ആ യോഗത്തിൽ വെച്ചാണ് പൂർണ്ണമായും ഒരു രൂപരേഖ ഉണ്ടാക്കാൻ സാധിക്കുക. അതുകൊണ്ട് ഈ സ്വരം കേൾക്കുന്ന മുഴുവൻ ആളുകളും, മുഴുവൻ ഈ നാടിനെ സ്നേഹിക്കുന്ന, വിദ്യാഭ്യാസത്തെ സ്നേഹിക്കുന്ന, സ്ഥാപനത്തെ സ്നേഹിക്കുന്ന, നമ്മുടെ രാജ്യത്തെ സ്നേഹിക്കുന്ന മുഴുവൻ ആളുകളും അടുത്ത ഞായറാഴ്ച 24-ാം തീയതി ഞായറാഴ്ച 4 മണിക്ക് ഉള്ള ഈ സ്വാഗത സംഘ രൂപീകരണ യോഗത്തിലേക്ക് എല്ലാവരെയും സഹർഷം ഈ സമയത്ത് സ്വാഗതം ചെയ്യാൻ ഈ സമയം ഞാൻ ഉപയോഗപ്പെടുത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും. ഇമാം നവവി ഇസ്ലാമിക് കോംപ്ലക്സിൻ്റെ പേൾ ജൂബിലിയോടനുബന്ധിച്ച് ആ ജൂബിലിയുടെ വിജയത്തിന് വേണ്ടി 2023 ഡിസംബർ 24-ാം തീയതി ഞായറാഴ്ച 3 മണിക്ക് വിപുലമായ സ്വാഗത സംഘം നടത്തുകയാണ്. സമ്മേളനം നടക്കുന്നത് ഫെബ്രുവരി 16, 17, 18 തീയതികളിലാണ്. 16-ാം തീയതി വെള്ളിയാഴ്ച മഗ്‌രിബിന് ശേഷം പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഈ മഹത്തായ ഓഡിറ്റോറിയത്തിൻ്റെ ഉദ്ഘാടനവും സമ്മേളനത്തിൻ്റെ ഉദ്ഘാടനവും നിർവഹിക്കും. ഞായറാഴ്ച 18-ാം തീയതി ഞായറാഴ്ച മഗ്‌രിബിന് ശേഷം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അഭിവന്ദ്യരായ പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അവർകളെ യോഗത്തിൽ സംബന്ധിച്ചുകൊണ്ട് സമാപന സമ്മേളനത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതാണ്. എല്ലാവരെയും സഹർഷം ക്ഷണിക്കുന്നു.